ഗതാഗത സാങ്കേതിക വിദ്യയുടെ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ് ചൈന.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories, കൂടുതൽ ഓഫറുകൾ, കുറഞ്ഞ ഇ എം ഐ. നേരെ മൈജിയിലേക്ക് പോയാ പോരെ?
നിരന്തരം പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന രാജ്യങ്ങൾക്കിടയിൽ തികച്ചും വ്യത്യസ്തമായാണ് ചൈനയുടെ പ്രവർത്തനങ്ങൾ. ഓരോ മേഖലയിലും ചൈന തങ്ങളുടേതായിട്ടുള്ള കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വെറും രണ്ട് സെക്കൻഡിനുള്ളിൽ മണിക്കൂറിൽ എഴുന്നൂറ് കിലോമീറ്റർ വേഗത കൈവരിച്ച് ചൈനയുടെ മാഗ്ലവ് ട്രെയിൻ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. പരീക്ഷണ യാത്രക്കിടെയാണ് ഈ അസാധാരണ നേട്ടം കൈവരിച്ചത്. നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞർ ഒന്നേ ദശാംശം ഒന്നേ ടൺ ഭാരമുള്ള ഒരു പരീക്ഷണാത്മക മാഗ്ലവ് വാഹനം രണ്ട് സെക്കൻഡിനുള്ളിൽ എഴുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ വിജയകരമായി പരീക്ഷിച്ചു. നാനൂറ് മീറ്റർ പരീക്ഷണ ട്രാക്കിലാണ് ലാൻഡ്മാർക്ക് ടെസ്റ്റ് നടത്തിയത്. അൾട്രാ റാപ്പിഡ് ആക്സിലറേഷൻ മാത്രമല്ല, കൃത്യവും സുരക്ഷിതവുമായ ബ്രേക്കിംഗും ഇത് പ്രദർശിപ്പിച്ചു. മാഗ്നറ്റിക് ലെവിറ്റേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ഈ ട്രെയിൻ പാളത്തിൽ നിന്ന് നേരിയ ഉയരത്തിൽ പൊങ്ങിക്കിടന്ന് സഞ്ചരിക്കുന്നതിനാൽ ഘർഷണം അത്യന്തം കുറഞ്ഞതാണ്. ഇതാണ് അതിവേഗത കൈവരിക്കാൻ സഹായകമാകുന്നത്. പരമ്പരാഗത ട്രെയിനുകളെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതവും ഊർജക്ഷമവുമാണ് മാഗ്ലവ് ട്രെയിനുകൾ. ചൈനീസ് ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ചേർന്ന് വികസിപ്പിച്ച ഈ ഹൈപ്പർ സ്പീഡ് മാഗ്ലവ് സംവിധാനം ഭാവിയിലെ യാത്രാ സങ്കല്പങ്ങൾ തന്നെ മാറ്റിമറിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. വിമാനയാത്രയ്ക്ക് പകരം ഭൂതലത്തിലൂടെ അതിവേഗത്തിൽ ദീർഘദൂരങ്ങൾ പിന്നിടാൻ കഴിയുന്ന സംവിധാനമാണ് ഇത് കണക്കാക്കുന്നത്. ഗതാഗത കുരുക്കും യാത്രാ സമയവും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈന ഇത്തരം അതിവേഗ ട്രെയിൻ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭാവിയിൽ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്നതിനായി ഈ സാങ്കേതിക വിദ്യ പ്രായോഗികമായി ഉപയോഗിക്കാനാണ് ചൈനയുടെ പദ്ധതി. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ ട്രെയിൻ എന്ന നിലയിൽ ചൈനയുടെ മാഗ്ലവ് സംവിധാനം ഇതിനകം ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ഗതാഗത മേഖലയിൽ പുതിയ മത്സരത്തിനും നവീകരണത്തിനും ഇത് വഴി തുറക്കുമെന്നതാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. റെയിൽ ഗതാഗതത്തിനപ്പുറം വിദഗ്ധർ വിശാലമായ അർത്ഥതലങ്ങൾ കാണുന്നു. സൂപ്പർ കണ്ടക്ടിംഗ് മാഗ്ലവ് സാങ്കേതിക വിദ്യ താഴ്ന്ന മർദ്ദത്തിലോ വാക്വം ട്യൂബുകളിലോ പ്രവർത്തിക്കുന്ന ഹൈപ്പർ ലൂപ്പ് ശൈലിയിലുള്ള സംവിധാനങ്ങൾക്ക് അടിത്തറയിടും. കാരണം വേഗത മണിക്കൂറിൽ ആയിരം കിലോമീറ്ററിലേക്ക് അടുക്കുന്നതോ അതിലധികമോ ആകാം. റോക്കറ്റുകൾക്കോ വിമാനങ്ങൾക്കോ പ്രാരംഭ ത്വരണം നൽകുന്നതിനും ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാം. ഇത് ഇന്ധനം ലാഭിക്കുന്നതിനും ഉദ്വമനം കുറയ്ക്കുന്നതിനും സാധ്യതയുണ്ട്. ഈ പുതിയ റെക്കോർഡോടെ നൂതന മാഗ്ലവ് ഗവേഷണത്തിൽ ആഗോള നേതാവെന്ന നിലയിൽ ചൈന തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ വലിയ തോതിലുള്ള പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കുന്നു. News desk Karma News.